നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്.
കാട്ടാക്കടയിൽ അതിവേഗ പോക്സോ കോടതിയിൽ ഫയലും തൊണ്ടിമുതലും സൂക്ഷിക്കുന്ന മുറി തീപിടിച്ച സംഭവത്തിൽ തിരുവനന്തപുരം റൂറൽ എസ് പി സന്ദർശിച്ചു. ശാസ്ത്രീയമായ പരിശോധനകൾക്ക് ശേഷം മാത്രമേ തീപിടിച്ചതിനുള്ള വ്യക്തമായ കാരണം ലഭിക്കുകയുള്ളൂ. കത്തിയത് എങ്ങനെ എന്നതിനെക്കുറിച്ച് ഇപ്പോൾ പറയാൻ സാധിക്കാത്ത സ്ഥിതിയാണ്. ഫോറൻസിക് സംഘവും വിരൽ അടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്ത് പരിശോധന നടത്തി തെളിവുകൾ ശേഖരിച്ചു. കാട്ടാക്കട D Y S P Rafi, inspector police Mridulkumar, sub inspector Manoj എന്നിവർ ഉൾപ്പെട്ട സംഘം സ്ഥലത്തും പരിസരങ്ങളിലും പരിശോധന നടത്തിയിട്ടുണ്ട്. ശാസ്ത്രീയമായി തെളിവുകൾ ശേഖരിച്ച് ഇതിന്റെ ഫലം വന്ന ശേഷം മാത്രമേ കൂടുതൽ വിവരം പറയാൻ കഴിയുള്ളൂ എന്നാണ് ഡിവൈഎസ്പിയും സി ഐയും പറഞ്ഞത്. തൊണ്ടിമുതലും കുറച്ച് ഫയലുകളും തീപിടിച്ചിട്ടുണ്ട്. കുറച്ച് ഫയലുകൾ നനഞ്ഞ് നശിച്ചിട്ടുണ്ട്. കാട്ടാക്കട പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം കൂടുതൽ വ്യാപിച്ചിട്ടുണ്ട്. ഇതേ കെട്ടിടങ്ങളിലെ വിവിധ സി സി ടി വി ദൃശ്യങ്ങൾ, സമീപ കെട്ടിടങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങൾ, റോഡിലെ സി സി ടി വി ദൃശ്യങ്ങൾ എന്നിവയെല്ലാം പോലീസ് പരിശോധിച്ചു വരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി ഉദ്ദേശം ഒൻപത് പതിനഞ്ചിനാണ് കോടതി ഓഫീസ് മുറിയിൽ നിന്നും പുക ഉയരുന്നത് കണ്ട് നാട്ടുകാർ പോലീസിന് വിവരമറിയിച്ചത്. പോക്സോ കോടതി ജഡ്ജി രമേഷ് കുമാർ കഴിഞ്ഞ ദിവസം തന്നെ സ്ഥലം സന്ദർശിച്ചിരുന്നു. Public prosecutor advocate D R പ്രമോദും ഇവിടെ സ്ഥലത്തെത്തിയിരുന്നു. കാട്ടാക്കട ഡിവൈഎസ്പിയുടെ പോലീസ് സംഘവും സ്ഥലത്തുണ്ടായിരുന്നു. രാത്രി ഇവിടെ പോലീസ് കാവലും ഏർപ്പെടുത്തിയിരുന്നു. അതേസമയം ഹൈക്കോടതിയിൽ ഇന്ന് രണ്ട് മണിക്ക് കോടതി തീപിടിച്ച സംഭവത്തെക്കുറിച്ചുള്ള വിശകലനത്തിന് ഒരു കമ്മിറ്റി ചേരുന്നതായും വിവരമുണ്ട്.
കാട്ടാക്കട പോക്സോ കോടതിയിൽ ഫയൽ ആൻഡ് തൊണ്ടി റൂമിൽ ഒരു തീപിടുത്തമുണ്ടായിരുന്നു. അത് സംബന്ധിച്ച് കാട്ടാക്കട പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സംഭവ സ്ഥലം ഇന്ന് രാത്രി തൊട്ട് തന്നെ പോലീസ് ഗാർഡിലായിരുന്നു. ഇപ്പോൾ ഫോറൻസിക് ടീമും ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറിൻ്റെ ടീമും എത്തിയിട്ടുണ്ട്. അവർ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും വിശദമായി പരിശോധിച്ചതിന് ശേഷം എന്തെങ്കിലും ഫോൾട്ട് ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് നടപടിയെടുക്കുന്നതായിരിക്കും.
ഈ തൊണ്ടി വെന്റിലേഷൻ റൂമിൽ മാത്രമേ തീപിടുത്തം ഉണ്ടാവൂ, മറ്റ് ഭാഗങ്ങളിൽ തീ പടർന്നിട്ടുമില്ല. അത് അണച്ചുകൊണ്ടാണോ അല്ലെങ്കിൽ
ഇല്ല, തീപിടുത്തം ഏതാണ്ട് ഒരു അഞ്ച് മണി കൂട്ടാണ് സംഭവം ശ്രദ്ധയിൽപ്പെട്ടത്. അതിനുശേഷം ഇമ്മീഡിയറ്റായിട്ട് ഫയർഫോഴ്സും ടീമുകളെല്ലാം വന്നിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് മാത്രമായി കത്തിയിട്ടുള്ളതായിട്ടാണ് ഇപ്പോൾ പ്രാഥമികമായിട്ട് മനസ്സിലായിട്ടുള്ളത്.
ഈ ഫയലുകൾ അങ്ങനെ കത്തി നശിച്ചിട്ടുണ്ട് ഏതെങ്കിലും തൊണ്ടി മുതൽ?
ഫയലുകൾ കുറച്ച് ഫയലുകൾ കത്തിയിട്ടുണ്ട്. കുറച്ച് തൊണ്ടികൾ മുതലുകളും കത്തിയതായിട്ട് കാണുന്നുണ്ട്. എത്രമാത്രം
ഈ അട്ടിമറി സംശയിക്കുന്നുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ദുരൂഹത?
അല്ല, അതൊന്നും ഇപ്പോൾ പറയാൻ ഈ സാഹചര്യത്തിൽ പറയാൻ സാധിക്കില്ല. അത് വിശദമായിട്ടുള്ള പരിശോധനയ്ക്ക് ശേഷം മാത്രമേ അത്തരം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കൂ.
ഈ ഷോർട്ട് സർക്യൂട്ടിന്റെ എന്തെങ്കിലും തെളിവുകൾ ലഭിച്ചിട്ടുണ്ടോ അങ്ങനെ?
അതിപ്പോൾ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന് ടീം വന്ന് പരിശോധിക്കുന്നുണ്ട്. അത് പരിശോധിച്ചതിന് ശേഷം നമുക്ക് ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കാം.
ഇതിനെ കത്തിച്ചതിൻ്റെ എന്തെങ്കിലും ഈ
അല്ല, അത് ഇപ്പോൾ ഈ സാഹചര്യത്തിൽ ഇപ്പോൾ അതൊന്നും നമുക്ക് പറയാനുള്ള ഒരു അവസരമായിട്ടില്ല.
ഈ
പ്രാഥമികമായിട്ട് നോക്കുമ്പോൾ അങ്ങനെ എന്തെങ്കിലും?
ആ തള്ളി.
അങ്ങനെ ഒന്നും പറയാൻ ഞാൻ പറഞ്ഞില്ലേ, പ്രാഥമികമായിട്ട് നോക്കി കണ്ടെത്താൻ പറ്റുന്ന ഒരു കാര്യമല്ല അത്. അത് വിശദമായിട്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള പരിശോധനയ്ക്ക് ശേഷം മാത്രമേ അത് പറയാൻ സാധിക്കുകയുള്ളൂ.